നെയ്യാറ്റിൻകരയിലെ മുട്ടക്കാട്ടിൽ നടന്ന ഒരു വീട്ടമ്മയുടെ ആത്മഹത്യ ഇപ്പോൾ രാഷ്ട്രീയ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിയിരിക്കുകയാണ്. ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് എഴുതിയ ഒരു ആത്മഹത്യാക്കുറിപ്പ്, ആ സ്ത്രീയുടെ മകന്റെ വാക്കുകൾ, CongressCouncillor Jose ഫ്രാങ്ക്ലിനെതിരായ ആരോപണം, ഇതൊക്കെയാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. ഒരു അമ്മയെ മരണത്തിലേക്ക് തള്ളിയതാര്? ഇതാണ് ചോദ്യമാകുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു ദുരന്തം. വീട്ടിൽ മകൻ അഖിൽ, അമ്മ സുനിത, മകൾ സന്ധ്യ ഇവർ മൂവരുമാണ് താമസിച്ചിരുന്നത്. അന്ന് രാവിലെ മകൾ ടെക്നോ പാർക്കിലേക്ക് ജോലിക്ക് പോയി. മകൻ അഖിൽ വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ചു സമയത്തിനുള്ളിൽ വലിയ ശബ്ദത്തോടെ തീപിടുത്തം ഉണ്ടാകുന്നു. ഗ്യാസിൽ നിന്നും തീ പടർന്നാണ് മരണമെന്ന് ആദ്യം കരുതി. അലറിക്കരച്ചിൽ കേട്ട അയൽവാസികൾ ഓടിയെത്തി. മകനും കൂട്ടരും ചേർന്ന് സുനിതയെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഇതൊരു അപകട മരണമല്ല, ആത്മഹത്യയാണെന്ന് പോലീസ് കണ്ടെത്തി. അമ്മ വളരെ വിഷമത്തിലായിരുന്നു. ലോൺ എടുക്കണമെന്നൊരു കാര്യം പറഞ്ഞ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിൻ വീട്ടിൽ വന്നിരുന്നു. പക്ഷെ പെരുമാറ്റം മോശമായിരുന്നു. അമ്മ നിരന്തരം വിഷമിച്ചിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ പോലും അമ്മയത് പറഞ്ഞിരുന്നു, ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന്. ഇതായിരുന്നു സുനിതയുടെ മകൻ അഖിലിന്റെ പ്രതികരണം. CongressCouncillor Jose ഫ്രാങ്ക്ലിനെതിരെയാണ് ആ മകന്റെ ആരോപണം വന്നിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ ആത്മഹത്യാ പ്രേരണയുണ്ടായോ അല്ലെങ്കിൽ സാമ്പത്തിക മാനസിക പീഡനമാണോ കാരണമെന്ന് അന്വേഷിക്കുകയാണ്. പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരമനുസരിച്ച് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പോലീസ് സംഘം വീടിനുള്ളിൽ നിന്ന് ഒരു കുറിപ്പ് കണ്ടെത്തിയതാണ് വഴിത്തിരിവായത്. വീടിനുള്ളിൽ നിന്നും ചില രേഖകളും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുമുണ്ട്. പല രാഷ്ട്രീയ നേതാക്കളെയും പഞ്ചായത്ത് അംഗങ്ങളെയും പാർട്ടി പ്രവർത്തകരെയും ഇതിനോടകം ചോദ്യം ചെയ്തു കഴിഞ്ഞു. പക്ഷേ എന്താകും ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ് സംശയം. ഒന്നും സംഭവിക്കില്ല. ഇതും അധികാരത്തിന്റെ മറവിൽ കുഴിച്ചു മൂടപ്പെടും. അതാണല്ലോ നമ്മുടെ രീതി. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിനെ ചോദ്യം ചെയ്യപ്പെടും. അവസാന നിമിഷം തീരുമാനത്തിലും എത്തും. പക്ഷെ സമൂഹം ചോദിക്കേണ്ട ചോദ്യം മറ്റൊന്നാണ്. സ്ത്രീകളെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഭാഗമാക്കുന്ന രീതിയിൽ നിന്ന് നമുക്ക് എപ്പോഴാണ് മോചനം കിട്ടുന്നത് എന്ന്. സുനിതയുടെ മരണം ഒരു കേസല്ല, അതൊരു കണ്ണാടിയാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ഇത് നെയ്യാറ്റിൻകരയിലെ ഒരു അമ്മയുടെ കഥയാണ്. പക്ഷേ അത്തരത്തിൽ മറ്റെത്ര പേരുടെ പേരുകൾ നമ്മൾ കേൾക്കാതെ പോയി എന്നാണ് ഇനി ഓർക്കേണ്ടത്. കേരളത്തിലെ ഈ അടുത്ത കാലത്തായി ആത്മഹത്യകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ടെങ്കിലും ഈ ഒരു മരണം ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നത് മറ്റൊരു കാരണം കൊണ്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളുടെ പെരുമാറ്റം മൂലമുള്ള സ്ത്രീകളുടെ ആത്മഹത്യകൾ ആവർത്തിച്ച സംഭവമായി കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിലുണ്ട്.
2023-ൽ കാസർഗോഡിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെതിരെ പരാതി നൽകിയ യുവതിയാണ് പിന്നീട് ആത്മഹത്യ ചെയ്തത്. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം പുലർത്തിയെന്നും പിന്നീട് നിരസിച്ചതുമായിരുന്നു ഈ യുവതിയെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചത്. 2024-ൽ കോഴിക്കോട് കോൺഗ്രസ് ലേബർ സെല്ലിലെ പ്രവർത്തകൻ ഹരാസ്മെന്റ് കേസിൽ പിടിയിലായപ്പോൾ ബന്ധുക്കൾ ആരോപിച്ചു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ അതേ മാനസിക പീഡനമാണ് എന്ന്. തൃശൂരിൽ 2025-ലെ തുടക്കത്തിൽ യുവതി ആത്മഹത്യ ചെയ്തതിനു ശേഷം ബന്ധുവായി പ്രവർത്തിച്ചിരുന്ന പാർട്ടി നേതാവിനെതിരെ അന്വേഷണം തുടങ്ങിയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇതൊക്കെയും പതിയെ ചർച്ചകളിൽ നിന്നും വഴിമാറിപ്പോയി. പലപ്പോഴും സ്ത്രീകളെ രാഷ്ട്രീയ ബന്ധങ്ങൾ വഴിയുള്ള സമ്മർദ്ദത്തിൽ ആക്കുന്നതും അവരെ ഉപയോഗിക്കുന്നതും വാഗ്ദാന വഞ്ചന നടത്തുന്നതുമൊന്നും പൊതു ചർച്ചകളിൽ വരാറില്ല. ഭാരതീയ ശിക്ഷാ നിയമത്തിലെ IPC section 306 അനുസരിച്ച് ആരെങ്കിലും മറ്റൊരാളെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചാൽ അതിന് 10 വർഷം വരെ തടവാണ് ശിക്ഷ. പക്ഷെ അത് തെളിയിക്കുക അത്ര എളുപ്പമല്ല. ഒന്നെങ്കിൽ ആത്മഹത്യാ കുറിപ്പ് വേണം, അല്ലെങ്കിൽ ഫോൺ രേഖകൾ, സമ്മർദ്ദത്തിന്റെ രേഖാമൂല്യങ്ങൾ, ബന്ധങ്ങളുടെ ഉറപ്പ്, ഇതൊക്കെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. പ്രതിവർഷം കേരളത്തിൽ ഏകദേശം 2000-ഓളം സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നു. അതിൽ ഭൂരിഭാഗത്തിനും പിന്നിൽ ബന്ധങ്ങൾ, കടം, പീഡനം അല്ലെങ്കിൽ സമ്മർദ്ദം ഒക്കെ തന്നെയുമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ച് ചില കോൺഗ്രസ് നേതാക്കൾ, സ്ത്രീകളെ നേരിട്ട് അല്ലെങ്കിൽ പരോക്ഷമായി മാനസികമായി പീഡിപ്പിക്കുന്നതിന്റെ നിരവധി റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങൾ എത്രമാത്രം നീചവും നമ്മൾ സ്ത്രീകളുടെ സുരക്ഷയെയും മാനസിക ആരോഗ്യത്തെയും എത്രമാത്രം ഗുരുതരമായി ബാധിക്കുന്നു എന്നുകൂടി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. 2025-ൽ പാലക്കാട് MLA Rahul Mamkootathil നിരവധി സ്ത്രീകൾക്കും ഒരു ട്രാൻസ് വ്യക്തിക്കും സോഷ്യൽ മീഡിയയിലൂടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായും സ്ത്രീകളെ പീഡനത്തിന് ഇരയാക്കിയതായും ആരോപിക്കപ്പെട്ടു. കുറ്റങ്ങൾ ഉൾപ്പെടെ സ്റ്റോക്കിംഗ്, പീഡനം, ഭീഷണികൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഒന്നും എങ്ങും എത്തിയതുമില്ല. സ്ത്രീകൾ മൊഴി നൽകാൻ തയ്യാറാകാത്തതാണ് ഇതിന് കാരണം പോലും. എങ്ങനെ മൊഴി നൽകും? തനിക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വിളിച്ചു പറയുന്ന സ്ത്രീകളെ പിന്നീട് സമൂഹത്തിന് മുൻപിൽ മോശക്കാരാക്കുന്ന രീതിയാണ് ഇപ്പോൾ സൈബർ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കൊത്തിക്കീറാൻ കഴുകൻ കണ്ണുകൾ കൊണ്ട് കാത്തിരിക്കുകയാണ് സൈബർ ലോകം. അതുകൊണ്ട് തന്നെയാണ് പല സ്ത്രീകളും പരാതിയുമായി മുന്നോട്ട് വരാത്തതും. അവർക്ക് നിയമത്തെ പേടിയാണ് ശരിക്കും. കഴിഞ്ഞ വർഷം മുൻ കോൺഗ്രസ് നേതാവ് സിമി റോസ് ബെൽ ജോൺ പാർട്ടിയിൽ ചില പുരുഷ നേതാക്കൾ സ്ത്രീകളെ കാസ്റ്റിംഗ് കൗച്ച് രീതിയിൽ പീഡിപ്പിക്കുന്നതായി ആരോപിച്ചു. ഈ ആരോപണങ്ങൾ പാർട്ടിയിൽ വലിയ വിവാദമുണ്ടാക്കി. പിന്നീട് സിമി റോസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. 2025-ൽ തിരുവിതാംകൂർ ജില്ലയിലെ കോൺഗ്രസ് വാർഡ് അംഗമായ ശ്രീജ സാമ്പത്തിക കടബാധ്യതകൾ മൂലം മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പാർട്ടി നേതാക്കൾ അവളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പൊതുവിൽ ചർച്ച ചെയ്ത് റിപ്പീറ്റ്, പൊതുവിൽ ചർച്ച ചെയ്യുകയും അവളെ മാനസികമായി പീഡിപ്പിച്ചതുമൊക്കെയായിരുന്നു കാരണം. ഇതൊക്കെയും സംഭവിച്ചിട്ടും എവിടെയാണ് നടപടി ഉണ്ടായത്? എവിടെയാണ് കൃത്യമായ അന്വേഷണം ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. മാന്യതയുടെ കുപ്പായം ഇട്ടവർ അങ്ങനെ തന്നെ തുടരുകയാണ് ഇപ്പോഴും. രാഹുൽ മാങ്കൂട്ടം കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ സ്ത്രീകളുടെ ശബ്ദം പരിമിതമായിരുന്നുവെന്ന് നമുക്ക് അറിയാം. മുന്നണി നേതാക്കൾ രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പാർട്ടി പ്രവർത്തകർ അവരുടെ നിലപാടുകൾക്ക് എതിരായ പ്രതികരണങ്ങളാണ് നടത്തിയത്. അതായത് എവിടെയാണ് നീതിയെന്ന്. ഇവിടെയും കുറ്റക്കാരൻ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. ഈ സംഭവങ്ങളൊക്കെയും രാഷ്ട്രീയ പ്രവർത്തകർ സ്ത്രീകളെ നേരിട്ട് അല്ലെങ്കിൽ പരോക്ഷമായി പീഡിപ്പിക്കുന്നതിന്റെ ഗൗരവമാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പാർട്ടികൾ, സർക്കാർ, നിയമം എന്നിവയുടെ ശക്തമായ ഇടപെടൽ സ്ത്രീകളുടെ സുരക്ഷയും മാനസികാരോഗ്യവും ഉറപ്പാക്കാൻ നിർബന്ധവുമാണ്. പക്ഷേ നിയമം പോലും പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ പിടിപാടുകളിൽപ്പെട്ട് മാറ്റിയെഴുതപ്പെടുകയാണ്. ഈ നാട്ടിൽ എത്ര പുരോഗമനം പ്രസംഗിച്ചാലും ഇരകൾക്ക് നീതിയില്ല. പണത്തിനും അധികാരത്തിനും മേലെ പരുന്തും പറക്കില്ല എന്നതാണ് സത്യം. ഇനി ഒരു സ്ത്രീ പോലും ഇതേപോലെ ചൂഷണത്തിന് ഇരയാകാതിരിക്കട്ടെ എന്ന് മാത്രമേ ഇതിന് പറയാൻ കഴിയൂ.